അലി മദനി മൊറയൂർ പറഞ്ഞ മുജാഹിദ് മൗലവി സക്കരിയ മുജാഹിദായ ഹുസൈൻ സലഫി അടക്കമുള്ളവരോട് പറയാണ്, നിങ്ങളാണ് അബൂജഹലിനെക്കാളും മോശം. എന്തുകൊണ്ട്? അബൂജഹലൊക്കെ ഈ കപ്പലാടുമ്പോ കടലിൽ എന്താ പറയാ? അള്ളാനെ വിളിക്കുക. എന്നാ നിങ്ങളിപ്പോ എന്താ പറയണത്? നദിയിൽ തോണി മറിയുമ്പോ കടലിൽ കപ്പൽ മറിയുമ്പോ ജിന്നിനെ വിളിക്കണം എന്നാ പറയാ. അതുകൊണ്ട് നിങ്ങള് മക്കാ മുശ്രിക്കിനെക്കാളും മോശാന്ന് ഞമ്മക്ക് തൗഹീദ് പറഞ്ഞുതരാൻ വന്ന ഹുസൈൻ സലഫിന്റെ നെഞ്ചത്തേക്ക് അലി മദനിന്റെ ആയത്ത്.
മക്കാ മുശ്രിക്കിനേക്കാൾ തരം താഴ്ന്നില്ല കൂട്ടരെ സക്കരിയ സലാഹിയും ടീമും.
നമ്മളല്ലട്ടോ,
നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ പൊന്നാരപുത്രൻ. ഞാൻ ഈ പ്രദേശത്തെ അപ്പുറത്തുള്ള മുജാഹിദ് സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്, ആരാണ് കൂട്ടരെ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചല്ലോ, ആരാ അദ്ദേഹത്തിന് ഇവിടെ ഇരിപ്പിടം ഒരുക്കി കൊടുത്തത്? മക്കാ മുശ്രിക്ക് പോലും കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ
അതാണ് വഹാബിയാക്കൊരു കോണം. ആരെങ്കിലും മൗലൈമാരോട് ഉടക്കിയാൽ കാഫിർ എന്നുള്ള തെറി അല്ലാതെ മുജാഹിദ് വിളിക്കൂല. അങ്ങനെ കാഫിർ എന്ന് വിളിച്ചോ പിന്നെ കുനുകുനേന ആയത്താണ്. ആയത്തും പറയുന്ന വർത്താനം തമ്മിൽ കള്ളുടിയ കയ്യൊട്ടിയ മാതിരിയുള്ള ബന്ധം ഉണ്ടാവുള്ളൂ. മുമ്പ് ഒരു ചങ്ങായി കടല വാങ്ങി കള്ളുടിച്ച് കടലും കുറച്ച് പോവുകയാണ്. പക്ഷേ ഈ കടല തൊള്ളിക്കിടുമ്പോ കൈ ഉറക്കാത്തത് കൊണ്ട് തൊള്ളന്റെ ഇടവും പാലായിട്ട് കടല അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. ഇത് കണ്ട് ബേക്കിൽ വേറൊരു കള്ളുടിയൻ വന്നപ്പോ ഓൻ ഈ മുമ്പത്തെ പോണോനെ കണ്ടപ്പോ ഒരു തമാശ തോന്നി. ഓൻ അത് കണ്ട് കണ്ട് മറ്റോനെ കളിയാക്കി ബേക്കിൽ നിന്ന് ഇങ്ങനെ കൈയൊട്ടിച്ചിരിക്കാൻ നോക്കിയപ്പോ ഇവന്റെ കൈ ഉറക്കാത്തത് കൊണ്ട് കൈ ഇങ്ങനെയാ പോണത്. അപ്പൊ ഇതാണ് വഹാബികളെ ഈ ആയത്തിന്റെ ഒക്കെ കോലുണ്ടാകുക.
ഖുർആൻ പറഞ്ഞത്. കാറ്റും കോളും വന്നാൽ കപ്പൽ മറയും, കപ്പൽ കാറ്റിലും കോളിലും തകരും, മുങ്ങി മരിക്കുമെന്ന ഘട്ടമെത്തിയാൽ ജിന്നുകളെയും മലക്കുകളെയും അമ്പിയാക്കളെയും ഔലിയാക്കളെയും മരങ്ങളെയും ആരാധിച്ചിരുന്ന പൂജ നടത്തിയിരുന്ന മക്കാ മുശ്രിക്ക് പോലും അള്ളാനെയാണ് വിളിച്ചത്.
ഖുർആൻ പറഞ്ഞത് ലക്കും ദീനുക്കും വലിയതിൻ. മുത്തുനബി വിളിച്ച അള്ളാനെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അബൂജഹൽ വിളിച്ചിട്ടില്ല. അബൂജഹൽ വിളിച്ചതും പറഞ്ഞതൊക്കെ വേറെന്തോ ആണ് എന്ന് ഖുർആൻ. പക്ഷേ എന്താ ഷെയ്ഖ് വിട്ടാലും മുരീദ് വിടൂല. അള്ള അങ്ങനെയൊക്കെ പറഞ്ഞാലും അബൂജഹലിന്റെ ദൈവത്തെ വഹാബികൾ വിടണ്ടേ?
സൂറത്ത് അങ്കബൂത്തിൽ 65-ാമത്തെ ആയത്തെടുത്ത് നോക്ക്.
അതാണ് ആയത്ത് കുനുകുനേനെയാ.
വൈദാ റകിബൂ ഫിൽ ഫുൽക് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കപ്പലിൽ കയറിയാൽ അവർ അള്ളാഹുവിനെ നിഷ്കളങ്കമായി വിളിക്കും.
ഇഖ്ലാസിലെ ആര്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളല്ല. ഖുർആൻ എത്ര പച്ചക്ക പറഞ്ഞത്, ലാ അഅ്ബുദു മാ തഅബ്ദൂൻ, നിങ്ങൾ ആരാധിച്ച വിളിച്ച പ്രാർത്ഥിച്ച ദൈവവിശ്വാസങ്ങളിലൊന്നും എന്റെ വിശ്വാസമില്ല, എന്റെ അള്ളാഹു വേറെയാണ്.
പടച്ചോനെ, ഇതിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾ നന്നായിക്കോളാന്ന്. സക്കരിയ അതിനേക്കാൾ തരം താഴ്ന്നില്ലേ?
ആര്? ഈ ഹുസൈൻ സലഫി അടക്കം ഏനെ അബൂജഹലിനെക്കാളും തായാണ്. ഏതില്? ഷിർക്കിന്റെ വിഷയത്തിൽ അതപ്പതിച്ചു പോയി. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? അനസ് മൗലവി അതിന്റെ ഇടയ്ക്ക് എന്ത് ചെയ്തു? ഈ ടി പി ഒരു പുതിയ മുജാഹിദ്, ഈ ജിന്ന മുജാഹിദുകളെ പുറത്തിട്ടപ്പോ അനസ് ടി പിന്റെ ഒപ്പം നിന്ന്. എന്നിട്ട് അനസ് വന്നിട്ട് പറയാണ്, ഈ ഹുസൈൻ സലഫിക്ക് പറ്റിയത് എന്താണെന്നറിയ നിങ്ങള്? എന്താണോ കാന്തപുരം ഉസ്താദിന് പറ്റിയത് അതേ കേടാണ് ഹുസൈൻ സലഫിക്ക് പറ്റിയത്.
സംഭവിച്ചത് എന്ത് എന്ന് ചോദിച്ചാൽ എന്താണോ അബൂബക്കർ മുസ്ലിയാർക്ക് സംഭവിച്ചത് അത് തന്നെ.
അതാണ്. എന്താ ഇപ്പൊ എ പി ഉസ്താദിന് സംഭവിച്ചത്? എ പി ഉസ്താദിന്റെ ദൈവം CM മടവൂരാന്ന വഹാബികൾ പറയുന്ന പച്ച നോണ. എന്നാൽ ഹുസൈൻ സലഫിക്ക് എന്ത് സംഭവിച്ചു? ഹുസൈൻ സലഫിന്റെ ദൈവം ജിന്നും ജയ്ത്താനുമായി.
അള്ളയോട് തേടണ്ടെന്ന് അവർക്ക് വാദമില്ലേ?
അതാണ് അള്ളാനോടേ തേടാവൂ എന്നുള്ള വാദം നമുക്ക്. അള്ളാനോടല്ലാതെ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുത്ത് മരിച്ചോലോടോ കാണുന്നോലോടോ കാണാത്തോലോടോ ഫ്ലൈറ്റിൽ വരുന്നോലോടോ അല്ലാതെ വരുന്നോലോടോ തേടാൻ പാടില്ല. എന്നിട്ട് എന്തിനാ വഹാബികളെ അഭിവന്ദ്യരായ കാന്തപുരം ഉസ്താദ് ഒരു അസുഖത്തിൽപ്പെട്ട് കിടന്നപ്പോ ഉലമാക്കള് മോമിനിങ്ങളോട് അള്ളാനോട് ദ്വാരക്കണമെന്ന് പറഞ്ഞപ്പോ എന്തിന്റെ പേരിലാ നിങ്ങളത് ട്രോൾ ചെയ്തത്? എന്തിനു വേണ്ടിയാ നിങ്ങളത് പരിഹസിച്ചത്? ദജ്ജാലൂന കദ്ദാബോൻ സ്വദഖ്ത യാ റസൂലല്ലാഹ്.
എന്നാൽ മുഹിയുദ്ദീൻ ശൈഖിനോട് തേടണമെന്ന വാശിയില്ല.
അതും ശരിയാ. ഒരാൾ ഇസ്തിഗാസ ചെയ്തിട്ടില്ലെങ്കിൽ ഓൻ കാഫിറാന്ന് നമ്മൾ പറയില്ല. പക്ഷെ ഇസ്തിഗാസ ഇസ്ലാം അനുവദിച്ച ഒരു പുണ്യകർമ്മമാണ്. അത് ശിർക്കാന്ന് പറഞ്ഞ ഓനെ നമ്മൾ ആദർശപരമായി വെറുതെ വിടൂല.
മുഹിയുദ്ദീൻ ശൈഖിനോട് തേടിയാൽ ശിർക്കാണെന്ന് മുജാഹിദ് പറയരുത്.
പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ശിർക്ക് ചെയ്യാത്ത ഒരാളെ ഇസ്ലാം പഠിക്കാൻ കിട്ടൂല.